ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് എൻ്റെ ഒരു കൃഷി സ്ഥലത്തേക്കാണ് കേട്ടോ. തിരുവാതിര ഞാറ്റുവേലയൊക്കെ ആയിട്ട് എൻ്റെ കൃഷി സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുണ്ട്. ഒരു തെങ്ങ് വയ്ക്കാമെന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ കഴിഞ്ഞ പ്രാവശ്യം വെച്ച വാഴകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു നാടൻ തെങ്ങും തൈയാണ് നമ്മൾ വെക്കണത്. ഈ തെങ്ങും തൈ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ തേങ്ങ ഇറക്കി താഴ്ത്തു വീഴാണ്ട് ഇറക്കി കിണറ്റിലിട്ടിട്ടാണ് കേട്ടോ ഇത് മുളപ്പിക്കണത്. അങ്ങനെ ഒരു നാടൻ തൈയാണത്. ഇത് വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പോണത് എൻ്റെ തെക്കേ ഭാഗത്ത് ഞാനൊരു ഏഴ് വർഷം മുമ്പ് ഒരു കടപ്പിലാവ് നട്ടിട്ടുണ്ട്. അത് നിറയെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വേനലിലേക്ക് ഞാൻ നന്നായിട്ട് നനച്ചു കേട്ടോ. അതിൻ്റെ ഒരു അനുഭവം ഇതിൽ കിട്ടി. അത്യാവശ്യം ചക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, അവർക്കൊക്കെ ഞാനിത് കൊടുക്കും. വാണിജ്യമായിട്ട് അങ്ങനെ ഒരു കൊടുക്കാറില്ല. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛനുണ്ട്, ഉണ്ണിയേട്ടൻ. അതൊരു കർഷകനും കടയൊക്കെ നടത്തുന്ന ആളാണ്. ആൾ ചോദിക്കുമ്പോൾ ഒരു നാലഞ്ചെണ്ണം ആളുടെ കടയിൽ വയ്ക്കാൻ കൊടുക്കും. നല്ല കാമ്പൊക്കെ ഉള്ള നല്ല സൈസ് കടച്ചക്കയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു കോണി കൊടുത്തിട്ടുണ്ട്. അവിടെ എനിക്ക് ചെറിയൊരു വീടുണ്ട്. ഈ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി ചെറിയൊരു ഓട് വീടുണ്ട്. അതൊരു പഴയ ഒരു ഓട് വീടാണ്. അതിൽ കോണി എടുത്തിട്ട് ഞാനവിടെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിൽ കയറി മുകളിൽ കയറി എനിക്ക് അറിയണ പോലെ കേട്ടോ പൊട്ടിക്കണേ. ഇപ്പോൾ ഒരാളേനൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്കത് നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഒരു സുഹൃത്തുമുണ്ട്, ആളത് എടുത്ത് വെക്കാനും അടുക്കി വെക്കാനൊക്കെ ആയിട്ട് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നല്ല മുകളിലായ കാരണം ഇലയുടെ സൈഡിൽ കൂടെ ഇട്ട് വലിക്കുകയാണത്. ഇതുകൊണ്ടിന്നൊരു ബജ്ജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. വെളിച്ചെണ്ണയിൽ അരിയൊക്കെ അരച്ചിട്ട് പ്രത്യേക ടേസ്റ്റുള്ള ഒരു ബജ്ജിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നീട് ഞാനൊരു വീഡിയോയിൽ ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കടച്ചക്ക ബജ്ജി. നൈസായിട്ട് അരി അരിഞ്ഞിട്ടൊക്കെയാണ് ഉണ്ടാക്കുക, ചെത്തിയിട്ട്. ആണ് ബജ്ജി ഒരു ഇലയിലൊക്കെ വെച്ചിട്ട് ഞാൻ ഇത്തിരി ഇളം ചൂടുണ്ട്, സൂപ്പറാണ് കേട്ടോ.
ഇതെന്റെ കിണറാണ് കേട്ടോ. ഇതിന്നാണ് ഞാൻ നനയ്ക്കുക. ഇത് ഓടിട്ട് കെട്ടിയിട്ടുള്ള കിണറാണ്. ഓടിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. മുകളിൽ മാത്രം എത്തുമ്പോൾ ആൾമറ സിമെൻറ്റ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതൊരു പാടത്തിന്റെ സൈഡിലായ കാരണം ഇത് എത്ര വെള്ളം അടിച്ചു വറ്റിച്ചാലും അത്രയും വെള്ളം കയറി വരും ഈ വേനൽക്കാലത്തും. തെളിനീര് വെള്ളമാണ്. ഇതല്ല ഈ തേങ്ങ തേങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഞാനത് വേനൽക്കാലത്തൊക്കെ നനയ്ക്കും.